എന്തോന്നടേ ഇതൊക്കെ? ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ട ഒരു ശരാശരി പ്രേക്ഷകന്റെ അവസ്ഥ ഇങ്ങനെയായിരിക്കും. എന്താ ഇവരിതൊക്കെ കാണിക്കുന്നേ, ഇതൊക്കെയാണോ ഈ കണ്ടന്റ് എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ട പലർക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. Because ഇതൊക്കെ ഒരു കണ്ടന്റാക്കി എടുത്ത് ഇത്രത്തോളം കണ്ടന്റ് ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ബിഗ് ബോസ് ആണോ നമുക്കുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്തിനാണ് ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു എപ്പിസോഡിൽ, അതായത് സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ ഡീപ്പായിട്ട് അതിലേക്ക് പോകുന്നത് എന്തിനാണെന്ന് എനിക്കിതുവരെ വ്യക്തമായിട്ടില്ല. സോ എന്തായാലും അത് അനുമോളുടെ സ്ട്രാറ്റജിയാണോ ബാക്കിയുള്ളവരുടെ സ്ട്രാറ്റജിയാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവരും ആ ഒരു കാര്യത്തിൽ കൊണ്ടുപിടിക്കുന്നുണ്ട്. സോ എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 28-ാമത്തെ എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ പതിപോലെ ഇന്ന് ഞായറാഴ്ചയാണ്, പക്ഷേ ലാലേട്ടൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്നൊരു വീക്കെൻഡ് എപ്പിസോഡൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡ് എന്നുള്ള രീതിയിൽ രമ്യ നമ്പീശനൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഓണപ്പാട്ടൊക്കെ ഇട്ടിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തതൊക്കെ. സോ അതൊന്നും അല്ലല്ലോ ഇന്നത്തെ ഹൈലൈറ്റ്. ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അനുമോള്, ജിസേൽ, അതുപോലെ തന്നെ ആര്യൻ ഇവർ കട്ടിലിൽ ഒരുമിച്ച് കടന്നു എന്നുള്ള ഒരു പ്രശ്നം, ഒരുമിച്ച് കടന്ന് കിസ് അടിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു പ്രശ്നം. ഇതൊക്കെയാണ് ഇവരുടെ കണ്ടന്റ് കേട്ടോ. എനിക്കറിയില്ല എന്താണ് ഇവരുടെ പ്രശ്നം. ഇപ്പം അത് ചെയ്തു എന്നുള്ളതാണോ പ്രശ്നം, അത് ചെയ്തത് ഇവർ കണ്ടു എന്നുള്ളതാണോ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഒരു കാര്യം എന്തിനാണ് ഇവർ ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്, അല്ലെങ്കിൽ ഇവരിപ്പോൾ സദാചാരം കാണിക്കുകയാണോ? അവർ തന്നെ ചോദിക്കുന്നുണ്ട്. യെസ്, അതായത് ഈ എപ്പിസോഡിന്റെയൊക്കെ ലാസ്റ്റ് ജിസേൽ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും സിംഗിൾസാണ്, ഇനി ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ് പ്രശ്നം എന്നുള്ള രീതിയിലൊക്കെ ജിസേൽ അവിടെ ചോദിക്കുന്നുണ്ട്. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ, ഇതേപോലെയുള്ള നുണക്കഥ പറഞ്ഞു വിടണ്ടല്ലോ, ഞങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഒരു മടിയുമില്ലല്ലോ എന്നുള്ള രീതിയിൽ അവിടെ ജിസേൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ ആര്യനും ഈ കാര്യങ്ങൾ കൺവേ ചെയ്യുന്നതിനുള്ളൊരു ബുദ്ധിമുട്ട് ആര്യന്റെ ആ ഒരു കാര്യത്തിലും നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആര്യൻ എന്താ പറയുന്നത്, എന്താ ഉദ്ദേശിക്കുന്നതൊന്നും മനസ്സിലാവുന്നില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ കാണണം, ഡെമോൺസ്ട്രേഷൻ വരെ ഉണ്ടായിരുന്നു. അതായത് ഇന്ന സംഭവം ഇങ്ങനെയാണ് സംഭവിച്ചത്, പുതപ്പൊക്കെ എടുത്ത് വന്നിട്ട് പിന്നെ നിലത്തൊക്കെ വിരിച്ചിട്ട് ഇവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ലൈവ് കണ്ടപ്പോൾ ഇതിനെക്കാട്ടും ഉണ്ടായിരുന്നു കേട്ടോ. എപ്പിസോഡിൽ വളരെ കുറച്ചേ ഉള്ളൂ തോന്നി, ലൈവിൽ വാരി കോരിയാണ് ഇതിനകത്ത് ഡെമോൺസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. എന്തിന് എനിക്ക് മനസ്സിലാകുന്നില്ല, വായി. ഇനിയിപ്പോൾ ഇത് ലാലേട്ടൻ വന്നിട്ട് എപ്പിസോഡിൽ ഇത് കാണിച്ച് എന്താക്കണം, ഇതിനെപ്പറ്റി സംസാരിക്കണം. സംസാരിക്കാൻ പറ്റിയ ഒരു കിടിലൻ ടോപ്പിക്കും എനിക്ക് മനസ്സിലാകുന്നില്ല. അനുമോള് പക്ഷേ ആര്യൻ അതിനകത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ കാണിച്ചിട്ടുണ്ട്. ആര്യൻ അനുമോളൊക്കെ നല്ല ബാഡ് വേർഡ് യൂസ് ചെയ്ത് ചീത്ത പറയുന്നതൊക്കെ ലൈവിൽ ശരിക്കും നമുക്ക് കേൾക്കാൻ പറ്റുന്നതായിരുന്നു. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. സോ ആര്യന്റെ അപ്രോച്ചുകൾ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഇവിടെ അനുമോളുടെ ആ ഒരു അപ്രോച്ചും എനിക്ക് തോന്നുന്നില്ല. അനുമോളും പല രീതിയിലുള്ള ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പ്രാക്കുക എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് അനുമോളുടെയും ഈ ഒരു സെഗ്മെൻറ്റ് പോകുന്നത്. അപ്പം അതിലിപ്പോൾ രണ്ടുപേരും എന്താ അതിനകത്ത് വലിയ വ്യത്യാസമൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഗെയിമാണ്, എനിക്ക് സത്യത്തിൽ ഇതിൽ മനസ്സിലാകാത്തത് ഇത് ഗെയിമിന് വേണ്ടിയാണോ, ഇതെന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതിനകത്ത് കൂടുതൽ ഇംപ്രഷൻ കിട്ടുക എന്നുള്ള രീതിയിലാണോ, എനിക്ക് മനസ്സിലാകുന്നില്ല ആ ഒരു സംഭവം എന്താന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് വന്ന കുറച്ച് കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത്. സോ എന്തായാലും വൈൽഡ് കാർഡായിട്ട് വന്ന ജിഷിൻ ഒക്കെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ ശരിക്കും ഒബ്വിയസ്ലി ഇതിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുറത്തുനിന്ന് വന്ന വൈൽഡ് കാർഡ്സ് കുറച്ചുകൂടി ഹിൻ്റ് അങ്ങ് കൊടുത്ത സമയത്ത്, മസ്താനിയൊക്കെ ഹിൻ്റ് കൊടുത്ത സമയത്താണ് അനുമോക്ക് കുറച്ചും കൂടി ഓ ഇതൊക്കെ പുറത്ത് പോയിട്ടുണ്ട്, ഇത് ഞാൻ ഇത് വെച്ചൊരു ഗെയിം കളിച്ചാൽ നൈസായിരിക്കും എന്നുള്ളൊരു തോന്നൽ അനുമോൾക്ക് വന്നിട്ടുണ്ട്. അത് വെച്ച് തന്നെയാണ് അനുമോൾ ഗെയിം കളിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. Because എന്താ വെച്ചാൽ ആ ഒരു കാര്യം മസ്താനിയൊക്കെ എടുത്തിട്ടതിന് ശേഷമാണ് ഇത് അനുമോൾ കുറച്ചും കൂടി വലിയൊരു പ്രശ്നമാക്കി എടുത്തിരുന്നത്. അപ്പം തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ, അതായത് പ്രേക്ഷകർക്കിടയിൽ ഇതൊരു മോശം ഇമ്പാക്റ്റ് പോയിട്ടുണ്ട് എന്നുള്ളൊരു ഔട്ട്പുട്ട് അവർക്ക് കിട്ടിയതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ സംഭവിച്ചത്. പിന്നെ കുറേ പേര് വെറുതെ ക്രാ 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 വെറുതെ കച്ചറ കൂടുന്ന, അതായത് എന്തെങ്കിലും കിട്ടുക, എന്തെങ്കിലും അതിനെ പറ്റി ഒച്ചപ്പാടുണ്ടാക്കുക എന്നുള്ള രീതിയിലൊക്കെ ബിഗ് ബോസിൽ പോകുന്നുണ്ടായിരുന്നു. സോ എന്തായാലും അടുത്ത വീക്കെൻഡ് എപ്പിസോഡിലെങ്കിലും ഇത് ഇവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇവർക്ക് ഇത് മനസ്സിലാവുന്നില്ല. ഈ ബിഗ് ബോസ് അതായത് സീസൺ 7 തുടങ്ങിയതിന് ശേഷം ഇവരെല്ലാവരും ഒന്ന് സന്തോഷത്തോടു കൂടി എല്ലാവരും ഉള്ളു തുറന്ന് എല്ലാവരും അത്രയും ഒരു ബോണ്ടോടുകൂടി നിൽക്കുന്നൊന്നും ശരിക്കും കാണാൻ സാധിച്ചിട്ടില്ല. Because അതിന് ഈ എപ്പിസോഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നപ്പോൾ തൊട്ടേ ഇവർ വഴക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഈ ഒരു വഴക്കും അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ മാത്രമല്ല, ഒബ്വിയസ്ലി കണ്ടൻറ്റ് ആണ് ഇതിനകത്ത് ബെനിഫിറ്റ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ കണ്ടൻ്റാണ് ഇത് കണ്ടൻറ്റ് ഉണ്ടാക്കുന്നവർ അടിപൊളി എന്നൊക്കെ പറയുമെങ്കിലും എല്ലാവരും ചിരിച്ചും സന്തോഷിച്ചൊക്കെ ഇരിക്കുന്നു പോകുന്നതും ഉള്ളു തുറന്ന് എല്ലാവരും അടിപൊളിയായിട്ട് നിൽക്കുന്നതൊക്കെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ എത്ര എത്ര ക്രൂരമായിട്ടുള്ള മനസ്സുള്ള ആൾക്കാരാണെങ്കിൽ പോലും നമ്മളങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നൊരു സംഭവമാണ്. സോ അതൊന്നും ഈ ബിഗ് ബോസിൽ എവിടെയും കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു ബോണ്ട്, ഒരു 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 പ്യുവർ സാധനം കാണാൻ സാധിക്കുന്നില്ല. സോ എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി ഞാൻ കൂടുതൽ എപ്പിസോഡ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല, ജസ്റ്റ് ഇത്രയൊക്കെ തന്നെയാണ്. ഇതിനെപ്പറ്റി കൂടുതൽ ഞാനിപ്പോൾ എന്താ പറയുക എന്നുള്ളൊരു കൺഫ്യൂഷൻ കൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാത്തത്. ഈ ടോപ്പിക്കുകളെ പറ്റി സംസാരിക്കുമ്പോൾ ഇത് അങ്ങനത്തെ ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ്. സോ എന്തായാലും വരും ദിവസങ്ങളിൽ കാണാം. ഇതിൻ്റെ ചൂടും പിടിച്ചാണ് ഇവർ ഇനി ബാക്കി എപ്പിസോഡ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ച പോയി എന്ന് തന്നെ കൂട്ടിയാൽ മതി. എന്തായാലും പുതിയൊരു വീഡിയോ ഒക്കെയാണ് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.